മാലൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് ഉന്നയിക്കുന്ന ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ മാലൂർ പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പേരാവൂർ ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചത് മാലൂർ പഞ്ചായത്തിലാണെന്നും പഞ്ചായത്ത് അധികൃതർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിരവധി റോഡുകൾ മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിച്ചതോടൊപ്പം നാൽപ്പത്തൊമ്പത് കിണറുകൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും കിണർ നിർമ്മാണത്തിന് പുതുതായി അറുപത്തഞ്ച് ഗുണഭോക്താക്കളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലുടനീളം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ പദ്ധതി നടപ്പിലാക്കി. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് തെരുവിളക്കുകൾ സ്ഥാപിച്ചതോടൊപ്പം മാലൂർ സിറ്റി, ശിവപുരം അങ്ങാടി, ശിവപുരം പള്ളി എന്നിവിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകളും ശാസ്ത്രി നഗർ, തൃക്കടാരിപ്പൊയിൽ, പട്ടാരി, ശിവപുരം എന്നിവിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
മാലൂർ ഗ്രാമപഞ്ചായത്ത് ആ, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് ഈ ഒരു ഭരണസമിതിയുടെ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ വിവേചനമില്ലാതെ പഞ്ചായത്തിനെ പൊതുവായി ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും എവിടെയാണോ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ അത് കണ്ടെത്തി അതിന് തുക വകയിരുത്തിയിട്ട് വകയിരുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഇപ്പോൾ യു ഡി എഫ് എന്നുള്ള നിലയിൽ നിരന്തരമായി ഭരണസമിതിയെ കരിവാരി തേച്ച് ആ, പോകാനുള്ള നീക്കമാണ് ഈ കാലയളവിലെല്ലാം തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒട്ടേറെ സമരങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരു ആ, ഭരണസമിതിയെ ഏ, താറടിച്ച് കാണിക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് വർഷക്കാലം കെട്ടിക്കിടക്കുന്ന ഫയലുകളുണ്ട് എന്നുള്ളതാണ് അവർ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. നാല് വർഷമായി കെട്ടിക്കിടക്കുന്ന ഒരു ഫയലും പഞ്ചായത്തിനകത്തില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മുദ്രാവാക്യം എന്നുള്ള നിലയിൽ അവർ ഉന്നയിച്ചിട്ടുള്ളത്. അവരുടെ ഈ നിലപാട് തികച്ചും അടിസ്ഥാനരഹിതമാണ്, വസ്തുതാവിരുദ്ധമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കരേറ്റ കാഞ്ഞിലേരി കുണ്ടേരിപ്പൊയിൽ മാലൂർ സിറ്റി റോഡ് ഇരുപത്താറ് കോടി രൂപ ചെലവിൽ നവീകരിച്ചു. ശിവപുരം ഗവൺമെന്റ് എൽ പി സ്കൂൾ ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ ചെലവിലും പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഒരു കോടി രൂപ ചെലവിലും നവീകരിച്ചു. യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ പരിഗണന ഇല്ലാതെയാണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതെന്നും യു ഡി എഫ് അംഗങ്ങൾ പ്രതിനിധീകരിക്കുന്ന വാർഡുകളിലും വൻ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചമ്പാടൻ ജനാർദ്ദനൻ, വികസന സമിതി ഉപാധ്യക്ഷൻ ടി നാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.